ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു coat collar കുർത്തിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നൈറ്റി ബിറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മൂന്ന് മീറ്ററാണ് ഇത് ഉള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഒന്ന് വിരിച്ചിടുന്നതെന്ന് നോക്കാവേ. അപ്പോൾ ആദ്യമായിട്ട് ഞാനൊരു യോക്ക് പാർട്ടിന് വേണ്ടി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇത്രയത്തിലായിട്ട് നമ്മുടെ ആ ഒരു ഷോൾഡർ ഒന്നും മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് തുണി കുറവാണ്, അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മൾ ഇടേണ്ടത്. അപ്പോൾ ഇങ്ങനെ തുണി എടുത്തിട്ടിട്ട് നമ്മുടെ വീതി എത്രയാണോ നമുക്ക് വേണ്ടതെന്ന് നോക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന വീതി ഒരു പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ പതിനൊന്ന് ഇഞ്ച് ഫുള്ളായിട്ട് എടുത്തതിന് ശേഷം ബാലൻസ് വന്ന ആ ഭാഗം നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്കിത് ഇത്രയും ഭാഗമാണ് കട്ട് ചെയ്തിട്ട് കിട്ടുന്നത് കേട്ടോ. അത് നമുക്ക് കോളറിനും സ്ലീവിനും ഒക്കെ ഉപയോഗിക്കാനുള്ളതാണ്. എന്നിട്ട് നമ്മളിത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി ഇടുവാണേ. സാധാരണ നമ്മൾ ആ രണ്ടായിട്ട് മടക്കി ഇട്ടതിൽ അളവുകൾ മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ നേരെ മറിച്ച് നമ്മളിത് പീസ് രണ്ടാക്കി എടുക്കുന്നുണ്ട്. കാര്യം നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ ഓപ്പൺ വശമായിരിക്കണം നമ്മുടെ നേരെ വരേണ്ടത്. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ ദേ ഇങ്ങനെ എടുക്കുന്നത്. ഇങ്ങനെ എടുത്തിട്ടതിന് ശേഷം ഒരു അര ഇഞ്ച് നമുക്ക് ഉള്ളിലേക്ക് മടക്കി വെക്കണമേ. കണ്ടോ, ഇങ്ങനെ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി എടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എന്നിട്ട് നമ്മൾ ചുളിവുകളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തി കറക്റ്റായിട്ട് അതിനെ ഒന്ന് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തതുപോലൊക്കെ ആക്കുക. ഇനി നമുക്കിവിടെ അളവുകൾ ഓരോന്നും മാർക്ക് ചെയ്യാവേ. അപ്പോൾ നമുക്ക് എപ്പോൾ എത്രയാണോ സാധാരണ എടുക്കുന്ന ഷോൾഡർ അതിൽ നിന്നും ഒരു അര ഇഞ്ച് കൂട്ടി വേണം നമ്മൾ ഇവിടെ കോളർ എടുക്കുന്നത് കൊണ്ട് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ സാധാരണ ആറരയാണ് എടുക്കുന്നത്, ഇവിടെ അതുകൊണ്ട് പക്ഷേ ഏഴ് ഇഞ്ച് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഷോൾഡർ സ്ലോപ്പ് ആവശ്യമാണ്. അതുകൊണ്ട് ആ ആം ഹോളിൻ്റെ ലെങ്ത് സാധാരണ ഏഴ് ഇഞ്ചാണ് എടുക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മളിന്ന് ഏഴര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊരു മീഡിയം ടു ലാർജ് വരെയുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണേ. എന്നിട്ട് നമ്മൾ ആ ആം ഹോളിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്തതിന് ശേഷം ചെസ്റ്റ് ലൈനും കൂടെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ യോക്ക് പാർട്ടിന് പതിനാലര ഇഞ്ചാണ് ഫുള്ളായിട്ടുള്ള ആ യോക്ക് പാർട്ടിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ വേസ്റ്റ് ഭാഗം അടയാളപ്പെടുത്തണം. നിങ്ങളുടെ വേസ്റ്റ് ഭാഗത്ത് ഇതുപോലൊന്ന് പിടിച്ച് നോക്കിയിട്ട് അതിനാവശ്യമായിട്ടുള്ള തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്തിട്ട് വേണം അവിടെ നമ്മൾ മാർക്ക് ചെയ്യേണ്ടതേ.
അപ്പോൾ ദേ നമ്മുടെ ആ ഒരു ലെങ്ത് മാർക്ക് ചെയ്യുവാണ്. സോറി, ലെങ്ത് അല്ല, വേസ്റ്റ് ഭാഗം എട്ട് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി പത്ത് ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവിടേക്ക് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് നെക്കാണ് അടയാളപ്പെടുത്തേണ്ടത്. മൂന്നിഞ്ചാണ് നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നത്. മൂന്നിഞ്ച് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്നും ആ ഒരു ഷോൾഡറിൻ്റെ കർവ് നമുക്കങ്ങോട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് ബാക്കിലെ നെക്ക് അര ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. ഫ്രണ്ടിലേക്ക് ഒരു നാലിഞ്ചാണ് എടുത്തിരിക്കുന്നത്. നാലിഞ്ചാണ് ഫ്രണ്ടിലേക്കുള്ള നെക്കിൻ്റെ ലെങ്തായിട്ട് എടുത്തിരിക്കുന്നത്. എന്ത് പറ്റിയെന്നറിയത്തില്ല കേട്ടോ, വീഡിയോ ഇങ്ങനെ സ്റ്റക്കായിട്ട് വരുന്നു. ഞാനിപ്പോൾ പറയാൻ നേരത്താണ് കാണുന്നത്, എന്താണ് പറ്റിയെന്നറിയത്തില്ല. നിങ്ങളൊന്ന് ദയവായി ക്ഷമിക്കണേ. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു കൈക്കുഴി ഭാഗം മാർക്ക് ചെയ്യാം. ബാക്കിലേക്ക് ഒന്നര ഇഞ്ചിലും ഫ്രണ്ടിലേക്ക് ഒരു ഇഞ്ചിലുമാണ് ആ ഒരു കുഴിവ് നമ്മൾ മാർക്ക് ചെയ്ത് വര എടുക്കുന്നത്. ചെസ്റ്റ് അടയാളപ്പെടുത്തിയതിന് ശേഷം ഒമ്പത് ഇഞ്ചാണ് ചെസ്റ്റ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ആം ഹോൾ കർവ് നമുക്ക് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. അങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം ആദ്യം തന്നെ നമ്മൾ ഫ്രണ്ട് സോറി ബാക്ക് പാർട്ടിൻ്റെ നെക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആ ഒരു കൈക്കുഴി ഭാഗം കട്ട് ചെയ്ത് എടുക്കുവാണ്. ഇപ്പം നമ്മൾ ആദ്യം ബാക്ക് പാർട്ടിലെയാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ടത്. ഇപ്പം ഒന്നിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനെ ബാക്ക് ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും സെപ്പറേറ്റ് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ ആ ഒരു നെക്ക് അടയാളപ്പെടുത്തിയത് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ആ ഒരു അര ഇഞ്ച് കർവ് ചെയ്ത് കുഴിച്ചെടുത്തിട്ടുണ്ടല്ലോ, അതും അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കുവാണേ. ഇപ്പോൾ നമ്മുടെ ആ ഒരു ഫ്രണ്ട് പാർട്ട് ഇതുപോലെ രണ്ട് പീസായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ രണ്ട് പീസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് പീസും കൂടെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്തായിട്ട് നമ്മൾ ആ ഒരു ബോഡി ഫുൾ എടുക്കുന്നുണ്ട്. അതുപോലെ വിഡ്ത്ത് അഞ്ചിഞ്ചിലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ പീസിനെ വെച്ച് കൊടുക്കാം. ലെങ്ത് ആ ഒരു യോക്ക് പാർട്ടിന് എത്ര ലെങ്താണോ എടുക്കുന്നത് ആ ലെങ്താണ് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു പതിനാല് ഇഞ്ച് തന്നെയാണ് നമ്മൾ ആ ഒരു പീസിൻ്റെ ലെങ്തായിട്ട് എടുത്തിരിക്കുന്നത്. വിഡ്ത്ത് ഏഴ് ഇഞ്ചാണേ. ഇങ്ങനെ കറക്റ്റായിട്ട് എടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു നെക്ക് അങ്ങോട്ടേക്ക് ട്രേസ് ചെയ്ത് അതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം.
അങ്ങനെ രണ്ട് ഭാഗവും നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതൊന്ന് നമ്മൾ ഒരുമിച്ച് വെക്കുക. രണ്ട് ഭാഗത്തെയും ഒരുപോലെ നമ്മൾ വെച്ചിട്ട് ദേ ഇതുപോലെ ആ ഓപ്പണായ വശത്ത് നിന്നും ഇപ്പുറത്തെ വശത്തേക്ക് ഒരു രണ്ടിഞ്ച് മാർക്ക് ചെയ്യുക. കണ്ടോ, ഓപ്പണായ വശത്ത് നിന്നാണ് ഉള്ളിലേക്ക് രണ്ടിഞ്ച് ആ ഒരു നെക്കിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ആ ഒരു പീസ് ആ ഒരു രണ്ടിഞ്ച് തൊട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്കിത് ഇവിടെ ഒരു കുഞ്ഞി കട്ട് കൊടുത്തേക്കാം. ഇപ്പോൾ ആ ഒരു രണ്ട് പീസിനും കൂടിയാണ് നമ്മൾ ആ കട്ട് കൊടുക്കുന്നത്. നമ്മൾ സെപ്പറേറ്റ് വെച്ച ആ പീസിനും നമ്മുടെ മെയിൻ ക്ലോത്തിനും കൂടിയായിട്ടാണ് ആ കട്ട് കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തതിന് ശേഷം നമുക്ക് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അതായത് നമ്മൾ സെപ്പറേറ്റ് എടുത്ത ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ആ ക്ലോത്തും നമ്മുടെ മെയിൻ ക്ലോത്തും കൂടി നല്ല വശങ്ങൾ ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ആ കട്ട് കൊടുത്തില്ലേ രണ്ട് ഇഞ്ചിൽ, ആ ഭാഗം തൊട്ട് താഴേക്ക് ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് വേണ്ടത്. ഇതുപോലെ രണ്ട് വശവും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. എന്നിട്ട് ആ ഒരു കോർണർ ഭാഗം ഉണ്ടല്ലോ, അതെന്തെങ്കിലും ഒരു മുനയുള്ള ഭാഗം വെച്ച് ദേ ഇതുപോലെ ഷേപ്പാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കതിൻ്റെ പുറമേ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ പതിച്ച് സ്റ്റിച്ച് കൂടെ ചെയ്ത് കഴിയുമ്പോൾ നമ്മളിത് ഇങ്ങനെയായിരിക്കും നമ്മൾ വരുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
The boughs where the shadows play, the wind hums songs at the break of day, whispering pine.
കണ്ടോ, അങ്ങനെ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് വശവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിത് ഇങ്ങനെയായിരിക്കും നമ്മുടെ കോളറിൻ്റെ ആ ഭാഗം ഓട്ടോമാറ്റിക്കലി ഇതുപോലെ ഇങ്ങനെ വിരിഞ്ഞ് വന്നോളും കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ബാക്ക് പാർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ബാക്ക് പാർട്ടിൻ്റെ നല്ല വശവും ഫ്രണ്ട് പാർട്ടിൻ്റെ ആ സെപ്പറേറ്റ് ആയിട്ടുള്ള രണ്ട് ക്ലോത്തിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ വെച്ചിട്ട് നമുക്കിത് ഇതുപോലെ ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
The earth's gentle sigh, a lullaby sung to
ദാ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
oh,
അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു മടക്ക് ഭാഗം ഇത് ഇങ്ങനെയും വരും. അപ്പോൾ ഇനി നമുക്ക് കോളർ ഒന്ന് അളന്ന് എടുക്കണം. അപ്പോൾ കോളർ എങ്ങനെ അളക്കുന്നതെന്ന് നമുക്ക് നോക്കാവേ. നമ്മുടെ ആ ഒരു രണ്ട് ഇഞ്ചുണ്ടല്ലോ, ആ രണ്ട് ഇഞ്ചിനെ കഴിഞ്ഞ് അതിന് ശേഷമുള്ള ഒരു കട്ട് കൊടുത്തല്ലോ, ആ കട്ടുള്ള ഭാഗത്ത് നിന്നും അളന്നളന്ന് ഇപ്പുറത്തെ വശത്തെ ആ കട്ടിട്ട ഭാഗം വരെയാണ് നമ്മൾ അളന്ന് എടുക്കേണ്ടത്. കണ്ടോ? അപ്പോൾ പതിനഞ്ച് പോയിൻറ്റ് ആറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് നമ്മൾ ആദ്യം ഒന്ന് അളന്നത് തന്നെ നമ്മൾ എടുക്കരുത്. നിങ്ങൾ കഴിവതും ഒന്നോ രണ്ടോ തവണ മൂന്ന് തവണയൊക്കെ വരെയെങ്കിലും നമ്മളങ്ങനെ അളന്നെടുക്കണം കേട്ടോ. അങ്ങനെ ആ പതിനഞ്ച് പോയിൻറ്റ് ആറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ പ എടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ആ പതിനഞ്ച് പോയിൻറ്റ് ആറ് വരെ വന്നിരിക്കുന്നിടത്തേക്ക് ടേപ്പ് ഇതുപോലെ മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ മടക്കി കൊടുക്കുമ്പോൾ ആ ഒരു ഹാഫ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഏഴ് പോയിൻറ്റ് ഒമ്പതിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് കോളറിന് വേണ്ടി ഇതുപോലെ ഒരു പീസ് തുണി എടുത്തിട്ടിട്ടുണ്ട്. നമ്മളിവിടെ ക്യാൻവാസ് ഇല്ലാണ്ടാണ് ഇത് കട്ട് ചെയ്ത് എടുക്കുന്നത് കോളറിനെ. അപ്പോൾ മൂന്ന് ഇഞ്ചാണ് ഇതിൻ്റെ വിട്ടായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് കോളറിൻ്റെ കേട്ടോ. അപ്പോൾ നമുക്കല്ലാണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന വീതി എന്ന് പറയുന്നത്, നീളം എന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ് ഒമ്പതാണല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടി എട്ട് പോയിൻറ്റ് ഒമ്പതിലേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് എടുക്കുക. ഒരു ഇഞ്ച് എക്സ്ട്രാ നമ്മൾ എടുക്കണം കേട്ടോ. ദേ ഇതുപോലെ എടുക്കുക. എന്നിട്ട് കറക്റ്റായിട്ടുള്ള ആ കോളറിൻ്റെ ലെങ്ത് താഴ്ഭാഗത്ത് മാർക്ക് ചെയ്തിട്ട് ആ എക്സ്ട്രാ ഒരു ഇഞ്ച് കൂട്ടിയ ഭാഗം ഉണ്ടല്ലോ, ദേ ഇതുപോലെ എട്ട് പോയിൻറ്റ് ഒമ്പത് കിട്ടിയല്ലോ, അവിടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ദേ ഇതുപോലെ സ്ലോപ്പുമായിട്ട് അങ്ങോട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ കോളറിൻ്റെ കറക്റ്റായിട്ടുള്ള അളവിൽ നിന്നും ഒരു ഇഞ്ച് കൂട്ടിയെടുക്കുക. എന്നിട്ട് ആ ഒരു ഇഞ്ച് കൂട്ടിയത് ആ മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് കിട്ടിയ കോളറിൻ്റെ ലെങ്തിൽ നിന്നും എക്സ്ട്രാ ഒരു ഇഞ്ച് എടുത്ത ലെങ്തിലേക്ക് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. അല്ല, സ്ലോപ്പ് പോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കോളറിൻ്റെ പണി ഇത്രയേ ഉള്ളൂ. ഇനി ഇതുപോലെ ഒരു പീസ് കൂടെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം. ഇനി അടുത്ത സ്ലീവാണ് കേട്ടോ. നമ്മുടെ ആദ്യം സ്ലീവിന് നാലായിട്ട് തുണി മടക്കിയിട്ടിട്ടുണ്ട്. നമ്മുടെ സ്ലീവിൻ്റെ വണ്ണം മാർക്ക് ചെയ്യുക. ആ വണ്ണം മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്നും താഴേക്ക് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ദേ ഇതുപോലെ ഒരു സ്ലോപ്പായിട്ട് വരച്ചിട്ട് ആ സ്ലോപ്പിൻ്റെ ഹാഫ് കാണുക. ആ ഹാഫ് കണ്ട ഭാഗത്ത് നിന്നും കുഴിച്ച് ആ മൂന്നര ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് എത്രയാണോ താഴ്ഭാഗത്തെ വണ്ണം വേണ്ടത് അത് മാർക്ക് ചെയ്തിട്ട് അവിടേക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോയിൽ ഇതൊക്കെ പറയുന്നതുകൊണ്ടാണ് ഇത്ര സ്പീഡിൽ നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മുടെ കോളറിൻ്റെ സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആ തുണി എടുത്തായിരുന്നല്ലോ, ആ തുണിയുടെ രണ്ട് ഭാഗത്തെയും നല്ല വശങ്ങൾ ഒരുമിച്ച് വെച്ചിട്ട് നമുക്കിത് ഇതുപോലെ അടിച്ചു കൊടുക്കാവേ. കണ്ടല്ലോ, ആ ഒരു താഴ്ഭാഗത്തുനിന്ന് മുകളിലേക്ക് ഇതുപോലെ നമുക്കങ്ങോട്ട് അടിച്ചു കൊടുക്കാം.
Etching patterns, leaving its mark. The roots
അടിച്ചു കൊടുത്തതിന് ശേഷം
the earth's gentle
ഈ ഭാഗം നമുക്ക് നല്ല വശത്തേക്ക് തിരിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു പോയിൻ്റ് വരും. ആ പോയിന്റിനെ നമുക്ക് എന്തെങ്കിലും ഒരു മുനവുള്ള സാധനം വെച്ച് ലെവലാക്കി എടുക്കണമേ.
Whispering pines, sing me your tune.
അങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് ഇത്രയും ഭാഗം ഒന്ന് പതിച്ചടിക്കാം.
Teach me the language of rustling leaves, stories that linger on the breath of the breeze.
ഇതുപോലെ ഫുള്ളായിട്ട് ആ കോളർ ഭാഗം ഒന്ന് പതിച്ചടിച്ച് പോവുക.
Dawn paints gold on the mountain's crown, while rivers
കണ്ടോ, ഇനി നമുക്ക് ഈ കോളറിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാം. സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു ബോഡി പാർട്ട് എടുത്തിട്ട് അതിൻ്റെയും നെക്കിൻ്റെ ആ ബാക്ക് ഭാഗത്തെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്നും നമുക്ക് ഈ രണ്ട് മാർക്ക് ചെയ്ത സെൻറ്ററുകളും ഒരുമിച്ച് വെച്ചിട്ട് രണ്ട് വശത്തേക്കും സ്റ്റിച്ച് ചെയ്ത് നമുക്ക് പോകാം. നമ്മൾ സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ഒരു എൻഡിൽ നിന്നും തുടങ്ങി അപ്പുറത്തെ വശത്തെടുക്കുക. എന്നിട്ട് അപ്പുറത്തെ വശത്തു നിന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോവുക. അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ആ എൻഡ് ഭാഗം എത്തുമ്പോൾ കെട്ടിട്ട് വേണം നിർത്തുകയും ചെയ്യേണ്ടത്.
Solitude, I am found. Oh, whispering pines, sing me your tune.
ഇതുപോലെ ഇവിടെ കൊണ്ടുവരുമ്പോൾ കെട്ടിട്ട് നിർത്തുക.
Caught in the rhythm, the stars and the moon.
ഇനി ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാവേ.
നമ്മുടെ സ്ലീവേ, അയ്യോ പൊട്ടി.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരിക്കലും ആ മേൽഭാഗത്തെ തുണിയിലേക്ക് സ്റ്റിച്ച് കൊള്ളരുത് കേട്ടോ. അങ്ങനെ നിങ്ങളുടെ കയ്യിൽ നിന്ന് സ്റ്റിച്ച് കൊള്ളുവാണെങ്കിൽ അത് അഴിച്ചു വിട്ടിട്ട് വീണ്ടും ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം കേട്ടോ. ഞാൻ പറയുന്നത് ഫോളോ ചെയ്യാൻ പറ്റുന്നു എന്നാണ് എൻ്റെ വിശ്വാസമേ. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റിൽ പറയണേ. ഇനി നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിലും അതും ഒന്ന് പറഞ്ഞേക്കണേ. നമ്മുടെ എന്നാൽ മാത്രമല്ലേ നമുക്കിനിയും ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. എനിക്കിപ്പോൾ പനിയും കൂടെ പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് സൗണ്ടിനൊരു വ്യത്യാസം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ കോൾ ക്ലോത്തിൻ്റെ അകവശം എടുക്കുക. എന്നിട്ട് ആ മറ്റേ തുണിയുണ്ടല്ലോ, നമ്മുടെ സ്റ്റിച്ച് കൊള്ളാത്ത ആ മറ്റ് മറുഭാഗ തുണി, അതിനെ ഇതുപോലൊന്ന് അര ഇഞ്ച് മടക്കുക കേട്ടോ. മടക്കിയിട്ട് ആ മടക്കിനുള്ളിൽ നമ്മുടെ ഈ അകവശത്തെ തയ്യൽ തുമ്പുകളും കാര്യങ്ങളും ആ അകവശത്തേക്ക് കൊള്ളിച്ചുകൊണ്ട് ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് യാതൊരു തരത്തിലും ഒരു സ്റ്റിച്ച് പോലും നമ്മുടെ വെളിയിൽ ആ തുണികളോ ഒന്നും കാണത്തില്ല. ഇതുപോലെ അങ്ങ് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കിങ്ങനെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ കറക്റ്റ് ലെവലിൽ ആ കോളറ് ഇങ്ങോട്ട് മടങ്ങി കിടക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളത് ഇവിടെ വെച്ചിട്ടാണ് ഇനി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കൊന്ന് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി ഇതാ ഇതുപോലെ നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗവും സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും ഒരുമിച്ച് വെച്ചിട്ട് അവിടെ നിന്നും താഴേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോകാം.
Earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pines, sing me your tune, caught in the rhythm of the stars and the moon.
രണ്ട് വശത്തും സ്ലീവ് സ്ലീവിനൊക്കെ നിങ്ങൾ എപ്പോഴും ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കണം കേട്ടോ. അതൊക്കെ പെട്ടെന്ന് സ്റ്റിച്ച് പൊട്ടിപ്പോകുന്ന ഒരു ഭാഗങ്ങളാണ്. ഇനി നമുക്ക് സ്ലീവിൻ്റെ അറ്റഭാഗം രണ്ട് മടക്കിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ആ ഒരു കോളറിന് എത്ര ലെങ്താണ് നമ്മുടെ ആ ഒരു നെക്കിന് വേണ്ടതെന്ന് നിങ്ങൾ മാർക്ക് ചെയ്യണം കേട്ടോ. അത് നിങ്ങളുടെ ചോയ്സാണ്. ചിലർക്ക് വൈഡായിട്ട് കടിക്കുന്നതായിരിക്കും, ചിലർക്ക് ക്ലോസ് ആയിട്ടിരിക്കുന്നതായിരിക്കും ഇഷ്ടം. ഞാനിവിടെ എന്തായാലും ഒരു ആറര ഇഞ്ചിലാണ് ആ ഒരു നെക്കിൻ്റെ ഓപ്പണിങ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ആ ആറര ഇഞ്ച് അവിടെ നിന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഒന്നിൻ്റെ പുറത്ത് ഒന്ന് വെച്ചുകൊണ്ട് നമുക്കിതാ ഇതുപോലെ താഴെ നിന്നും മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാവേ.
അങ്ങനെ അതും സ്റ്റിച്ച് ചെയ്ത് പോയി കഴിയുമ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ സ്കേർട്ട് ഭാഗം അറ്റാച്ച് ചെയ്യുകയാണ്. അതൊക്കെ എപ്പോഴും കാണിക്കുന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ നെക്ക് മാത്രമാണ് ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് താഴ്ഭാഗത്തെ സ്കേർട്ടിൻ്റെ ഭാഗമൊന്നും കറക്റ്റായിട്ട് വീഡിയോ കാണിക്കാത്തത്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ഓപ്പണിങ് ഇടുന്ന സമയത്ത് ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കുകയും വേണം കേട്ടോ. അല്ലെങ്കിൽ കെട്ടിട്ട് വിടണം, അല്ലെങ്കിൽ നമ്മൾ കഴുത്തിൽ കൂടി ഇടുന്ന സമയത്ത് സ്റ്റിച്ച് പൊട്ടി പൊട്ടി താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതായത് ഇതുപോലെ ആ സ്കേർട്ട് ഭാഗത്തിൻ്റെ സെൻറ്ററും യോക്ക് ഭാഗത്തിൻ്റെ സെൻറ്ററും തമ്മിൽ വെച്ചിട്ട് സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന പോലെ രണ്ട് വശത്തേക്കും സ്റ്റിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ബോഡി പാർട്ട് ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഔട്ട്പുട്ട് ഇങ്ങനെയാണ് വരുന്നത്. കറക്റ്റായിട്ട് നമുക്ക് ആ കോളർ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും ലൈക്ക് ഇടാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോകളുമായിട്ട് ഇനിയും വരാം. നമ്മുടെ ഓണം സീരീസൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബൈ.